കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ആദ്യ ആരാധനയായ തിരുവോണം ആരാധന നാളെ നടക്കും. ഇവ രണ്ടും ഒരേ ദിവസം വരുന്നത് അപൂർവമാണ്. നാളെ പൊന്നിൻ ശീവേലി, ഉച്ചയ്ക്ക് ആരാധന സദ്യ, സന്ധ്യയ്ക്ക് പാലമൃതാഭിഷേകം എന്നിവയും നടക്കും. മത്തവിലാസം കൂത്ത് പൂർണ്ണരൂപത്തിൽ ആരംഭിക്കും. അലങ്കാരവാദ്യങ്ങളും ആരംഭിക്കും. ഇളനീർ അഭിഷേകത്തിനുള്ള ഇളനീർ കാവുകളുമായി പുറപ്പെട്ട ഇളനീർ വ്രതക്കാർ നാളെ സന്ധ്യയോടെ മന്ദഞ്ചേരിയിലെ ബാവലിപ്പുഴക്കരയിൽ എത്തിച്ചേരും. രാത്രി കാര്യത്ത് കൈക്കോളൻ തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ തട്ടുംപോളയും വിരിക്കുകയും കുടിപതി കാരണവർ വെള്ളിക്കിടാരം വെച്ച് രാശി വിളിക്കുകയും ചെയ്യും. രാശി വിളിക്കുന്നതോടെ ഇളനീർ വ്രതക്കാർ സന്നിധാനത്തിലേക്ക് ഓടിയെത്തി കിഴക്കേ നടയിലെ തിരുവഞ്ചിറയിൽ ഇളനീർ കാവുകൾ സമർപ്പിക്കും.
ഈസി ഇ എം ഐ സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകൂ.